Welcome to Trade Route. നമുക്ക് ഇന്നത്തെ US ഓയിലിന്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് നോക്കാം. അതിനുവേണ്ടി വൺ ഡേ ചാർട്ടാണ് എടുത്തിരിക്കുന്നത്. വൺ ഡേ ചാർട്ടിൽ നോക്കിയാൽ കാണാം, പ്രൈസ് അപ്രോച്ച് ചെയ്യുന്നത് കുറച്ച് നാളുകളായിട്ട് നല്ലൊരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു സപ്പോർട്ട് ഏരിയയിലേക്കാണ്. അപ്പോൾ കഴിഞ്ഞ ആഴ്ചയിലും അതുപോലെ തന്നെ രണ്ട് തവണ ആ ഏരിയയിലേക്ക് വന്നിട്ടുണ്ട്. സോ രണ്ട് തവണയും വന്നിട്ട് കാര്യമായുള്ള റിയാക്ഷനൊന്നും തന്നിട്ടില്ല. ഇന്ന് മാർക്കറ്റ് ഓപ്പൺ ചെയ്തതിനു ശേഷം മുകളിലോട്ടാണ് പോകുന്നത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ എവിടം വരെ പോകാൻ സാധ്യത ഉണ്ടെന്ന് നോക്കാം നമുക്ക്. ഈ ഒരു ലെവല് അത്യാവശ്യം സ്ട്രോങ് ആയിട്ടുള്ള ഒരു ലെവലാണ്. അവിടേക്ക് എത്താനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. അതുപോലെ മുകളിലോട്ട് പോവുകയാണെങ്കിൽ നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത് ഈ ഒരു ലെവലും കൂടിയാണ്. അപ്പൊ ഇത്രയാണ് നമ്മൾ വൺ ഡേ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ്. ഇനി നമുക്ക് ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോവാം. വൺ അവർ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് 15 മിനിറ്റ്സിൽ പോയിട്ട് എൻട്രി സാധ്യതകളൊന്ന് നോക്കാം.
50 മിനിറ്റ്സിലോട്ട് വരുന്ന സമയത്ത് പ്രൈസ് അപ്രോച്ച് ചെയ്യുന്നത് വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ലെവലാണ്. നമുക്ക് ഈ റേഞ്ച് മുതൽ ഇവിടം വരെ ഒന്ന് മാർക്ക് ചെയ്ത് വെക്കാം. ഓൾറെഡി നമ്മൾ മാർക്ക് ചെയ്ത് വെച്ചതാണ്. ഒരു 50 മിനിറ്റ്സിന്റെ ഒരു ലെവലായിട്ട് മാർക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. അതുപോലെ തന്നെ താഴോട്ടേക്ക് വരുന്ന സമയത്ത് നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്ന ഒരു ലെവല് ഇവിടെയുണ്ട്. അതും അത്യാവശ്യം മോശമില്ലാത്തൊരു സ്ട്രോങ് സപ്പോർട്ട് ലെവലാണ്. അതും ഒന്ന് മാർക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. ഇനി എൻട്രി സാധ്യത ഒന്ന് നോക്കാം. എൻട്രി സാധ്യത എന്ന് പറയുന്നത് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത് ഈ ഒരു ലെവലിലേക്ക് വന്നതിന് ശേഷം ഒരു ചെറിയൊരു സെൽ ഓഫ് ആണ്. കാരണം നോക്കിയാൽ കാണാം ഇവിടെ നിന്ന് നല്ല സ്ട്രോങ് ആയിട്ടുള്ള സപ്പോർട്ട് സപ്ലൈ നടന്നൊരു ഏരിയ ആണ് പ്രീവിയസ്ലി. അപ്പോൾ ഇവിടെ വന്നതിന് ശേഷം ഒരു കൺഫർമേഷൻ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് അറ്റ്ലീസ്റ്റ് ഈ ഒരു റേഞ്ച് വരെ, അതായത് ഈ ഒരു ലെവൽ വരെ നമുക്കൊരു ട്രേഡെങ്കിലും നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. ചെറിയൊരു ട്രേഡ് നമുക്ക് ചെറിയ ടൈം ഫ്രെയിമിലേക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. അത് ബ്രേക്ക് കഴിഞ്ഞാൽ ഇതിന്റെ താഴെയാണ്. താഴെ വന്നതിന് ശേഷം ചിലപ്പോൾ ഒരു കൺഫർമേഷൻ നല്ല രീതിയിലൊന്ന് മുകളിലോട്ടൊരു കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ, എസ്പെഷ്യലി ഇവിടുന്ന് ഒരു ഡിമാൻഡ് ക്രിയേറ്റ് ചെയ്തതിന്റെ ലക്ഷണങ്ങൾ കാണുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് നല്ല രീതിയിൽ കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ വീണ്ടും നമുക്ക് ഒരിക്കൽ കൂടിയിട്ട് ഈ ലെവൽ വരെ നോക്കാവുന്നതാണ്. ഈ ലെവൽ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒബിയസ്ലി അടുത്ത് അതിന്റെ മുകളിലുള്ള സ്ട്രോങ് ആയിട്ടുള്ള ഒരു ലെവലാണ് മുകളിൽ മാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പൊ അവിടേക്കും എത്താനുള്ള സാധ്യത ഉണ്ട്. അവിടേക്ക് എത്തുക എന്ന് പറയുമ്പോൾ അവിടെ വന്നിട്ട് ചിലപ്പോൾ ഒരു കൺഫർമേഷൻ നമുക്ക്, അതായത് ഇവിടെ വന്നതിന് ശേഷം ഒരു കൺഫർമേഷൻ എടുത്തിട്ട് താഴോട്ടേക്ക് ഒന്ന് ഇറങ്ങാം. ചിലപ്പോൾ ജസ്റ്റ് ഒന്ന് ബ്രേക്ക് ചെയ്ത് മുകളിലോട്ട് പോയിട്ട് എസ്പെഷ്യലി 50 മിനിറ്റ്സിന്റെ ഒരു നല്ലൊരു ഏരിയ ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് മുകളിലോട്ട് പോയിട്ട് അവിടെ നിന്ന് ഒരു പക്ഷേ ഒരു കൺഫർമേഷൻ എടുത്തിട്ടും വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. അപ്പോൾ അതുപോലെ തന്നെ താഴോട്ടേക്ക് നേരത്തെ പറഞ്ഞ പോലെ ഇവിടെ വന്നതിന് ശേഷം നല്ലൊരു സപ്ലൈ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ, അതായത് വലിയൊരു വീഴ്ച വീണിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഈ മുൻപ് പറഞ്ഞ രണ്ട് സപ്പോർട്ട് ഏരിയനും ബ്രേക്ക് ചെയ്തിട്ട് ലോ എടുക്കാൻ, അതായത് ഈ ഒരു സ്വിങ് ലോ എടുക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. ആ സ്വിങ് ലോയിനൊന്നും മാർക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. ആ സ്വിങ് ലോ എടുത്തിട്ട് ഈ റേഞ്ചിലേക്ക് വന്നതിന് ശേഷം നല്ലൊരു കൺഫർമേഷൻ എടുക്കാം. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ മൾട്ടിപ്പിൾ ആയിട്ടുള്ള റിജക്ഷൻ വന്ന ഒരു ലെവലാണ്. അപ്പോൾ ഒരു നല്ലൊരു കൺഫർമേഷൻ എടുത്തിട്ട് വീണ്ടും ഒരിക്കൽ കൂടിയിട്ട് മുകളിലോട്ട് പോകാം. അല്ലെങ്കിൽ സംഭവിക്കാൻ പോകുന്നത് ചിലപ്പോൾ ഇവിടെ ഇങ്ങനെ ഈ റേഞ്ചിൽ ഇങ്ങനെ നിന്നതിന് ശേഷം ഒന്ന് ചിലപ്പോൾ ജസ്റ്റ് ഒന്ന് മുകളിലോട്ട് വന്നിട്ട് വീണ്ടും താഴോട്ടേക്ക് ഒരു വീഴ്ച വരാനും സാധ്യത കാണുന്നുണ്ട്. എന്തായാലും ഈ ഏരിയ വളരെ സ്ട്രോങ് ഏരിയ ആണ്. അവിടെ നിന്നിട്ട് അപ് സൈഡിലേക്കാണോ ഡൗൺ സൈഡിലേക്കാണോ എന്നുള്ളൊരു കൺഫർമേഷൻ എടുത്തു കഴിഞ്ഞാൽ നല്ലൊരു ട്രേഡ് കിട്ടാനും സാധ്യത കാണുന്നുണ്ട്. അപ്പൊ അതും നോട്ട് ചെയ്ത് വെക്കുക. അപ്പൊ ഇത്രയാണ് US ഓയിലിലെ ഇന്നത്തെ പ്രധാനപ്പെട്ട ഏരിയാസും അതുപോലെ പ്രൈസ് മൂവ് ചെയ്യാൻ സാധ്യതയുള്ള സിനാരിയോസും. പക്ഷെ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇത് 100% അതുപോലെ തന്നെ മൂവ് ചെയ്യുന്ന സിനാരിയോ ആയിരിക്കില്ല. പക്ഷെ ഏരിയാസിലേക്ക് എത്തുന്ന സമയത്തൊന്ന് കൺഫർമേഷൻ നോക്കുക. കൺഫർമേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ബ്രേക്ക് ആവുന്നുണ്ടോ, റീടെസ്റ്റ് ആണോ, മറ്റുള്ള കാര്യങ്ങൾ, പിന്നെ അതുപോലെ തന്നെ പാറ്റേണോ മറ്റൊക്കെ നോക്കിയതിന് ശേഷം ട്രേഡ് എടുക്കാവുന്നതാണ്.
അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ട്രേഡ് റൂട്ടുമായിട്ട് ബന്ധപ്പെടാം. അത് Free ആയിട്ട് ഫോറക്സ് ട്രേഡിങ്ങിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അതിനു വേണ്ടിയിട്ട് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ട്. ആ ഗൂഗിൾ ഫോം കൃത്യമായി വായിച്ച് അതിലുള്ള കണ്ടീഷൻസ് ഒക്കെ ഓക്കെ ആണെങ്കിൽ മാത്രം ഫിൽ ചെയ്യുക. അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സപ്പ് ചാനലിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അവിടെ ട്രേഡ് റൂട്ടിന്റെ അപ്ഡേറ്റ്സ് ലഭിക്കുന്നതാണ്. അപ്പൊ എല്ലാവർക്കും ഇന്നൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു.